എയ്ഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡൻറ്റ് മുന്നാസ് വി പി എന്റെ പേര്. കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ എയ്ഡഡ് സ്കൂളിലെ അനധ്യാപക ജീവനക്കാരുടെ സംഘടനയായ എയ്ഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ആറിന് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തുകയാണ്. എയ്ഡഡ് സ്കൂളിലെ ജീവനക്കാരോടുള്ള നീതി നിഷേധത്തിനെതിരെയും നിഷേധിക്കപ്പെട്ട അവകാശ സംരക്ഷണത്തിന് വേണ്ടിയും കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ എതിരെയുമാണ് ആറാം തീയതി നടക്കുന്ന സെക്രട്ടേറിയറ്റ് ധർണയും മാർച്ചും. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ചുള്ള ഹയർ സെക്കൻഡറി ലയനം സംബന്ധിച്ച് ആശങ്കകൾ പരിഹരിക്കുക, ഹയർ സെക്കൻഡറി പരീക്ഷ സംബന്ധിച്ച് ഓരോ വർഷവും ഹൈസ്കൂളിലെയും യു പി സ്കൂളിലെയും അനധ്യാപകരെ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ പാറാവ് ഡ്യൂട്ടിക്ക് ഏൽപ്പിക്കുന്ന പ്രവണത അവസാനിപ്പിക്കുക, ഹയർ സെക്കൻഡറി പരീക്ഷയുടെ സുഗമമായ നടത്തിപ്പിനുള്ള ബദൽ സംവിധാനം ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം നേരത്തെ എയ്ഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസോസിയേഷൻ വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയിരുന്നു. അത് നടപ്പിലാക്കുക. അനധ്യാപക ജീവനക്കാരുടെ ഗ്രേഡ് സ്കെയിലിലെ അപാകതകൾ പരിഹരിക്കുക. നിലവിലെ പന്ത്രണ്ടാമത് ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക. അതുപോലെ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏഴ് ഗഡു ക്ഷാമബത്ത പെൻഡിംഗ് ആണ്. അതേപോലെ നൂറ്റി മുപ്പത്തേഴ് മാസത്തെ ഡി എ കുടിശ്ശികയും അനുവദിക്കുക. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സർവീസിൽ കയറിയിട്ടുള്ള ജീവനക്കാർ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുടെ പരിധിയിലാണ്. നേരത്തെ സർക്കാർ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിഷ്ക പരിശോധിക്കുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. പിന്നീട് അത് നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം കൊണ്ടുവരിക. ഭിന്നശേഷി നിയമനം പറഞ്ഞ് നിയമന അംഗീകാരം തടഞ്ഞു വെച്ച മുഴുവൻ ജീവനക്കാർക്കും ശമ്പള സ്കെയിലിൽ അംഗീകാരം നൽകുക എന്നീ തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും സംഘടന ആറാം തീയതി നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിലും ധർണയിലും ഉന്നയിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രശോഭ് കൃഷ്ണൻ വിശദീകരിക്കുന്നതാണ്.
Thank you. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വിദ്യാർത്ഥികൾ കുറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ കോവിഡ് സമയത്ത് മറ്റ് സ്ട്രീമുകളിൽ നിന്ന്, സി ബി എസ് സിയിൽ നിന്നോ I C S സിയിൽ നിന്നോ കുട്ടികൾ കൂടിയെങ്കിലും മറ്റ് ഒന്നാം ക്ലാസ്സിൽ എത്തിച്ചേരുന്ന, പുതുതായി ചേരുന്ന കുട്ടികളുടെ എണ്ണത്തിൽ കാലാനുസൃതമായ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ കുറയുന്ന കാരണം കൊണ്ട് തന്നെ അധ്യാപകരുടെ വിദ്യാർത്ഥികൾക്ക് ആനുപാതികമായിട്ടാണ് അധ്യാപകരുടെയും അനധ്യാപകരുടെയും എണ്ണം എന്നുള്ളത് കൊണ്ട് ഇപ്പോഴും നമ്മൾ പഴയ കണക്കനുസരിച്ചാണ് അധ്യാപക അനധ്യാപക എണ്ണം കണക്കാക്കുന്നത് എന്നുള്ളത് കൊണ്ട് കാലാനുസൃതമായി അനധ്യാപക പാറ്റേൺ പരിഷ്കരിക്കേണ്ടതുണ്ട്. അപ്പം അത് കാരണം പരിഷ്കരിക്കാത്തത് കൊണ്ടും ഈ പ്രൊട്ടക്ഷൻ ഇല്ലാത്തതും കാരണം നിരവധി പേർ നിലവിൽ കഴിഞ്ഞ വർഷം വരെ ജോലി ചെയ്തിരുന്ന ആൾക്കാർ ഈ വർഷം പുറത്തു പോകുന്ന സ്ഥിതി സംജാതമാകുന്നുണ്ട്. അത് ഒഴിവാക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അനധ്യാപക സ്റ്റാഫ് പാറ്റേൺ അടിയന്തിരമായി പരിഷ്കരിക്കണം, അതാണ് ഒരാവശ്യം. നിലവിൽ സർവീസിലുള്ള ജീവനക്കാർക്ക് സംര ജോലി സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് അത് ഏറെ ഉപകരിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന്, എല്ലാ ഗവൺമെൻറ് എയ്ഡഡ് ഹൈസ്കൂളുകളിലെല്ലാം ക്ലർക്കുമാരുണ്ട്. അത് നൂറ് കുട്ടികളുണ്ടെങ്കിലും നൂറ്റമ്പത് കുട്ടികളുണ്ടെങ്കിലും ക്ലർക്കുമാരെ കിട്ടും. എന്നാൽ അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന യു പി സ്കൂളുകളിൽ നിലവിൽ ക്ലർക്കുമാരില്ല. ഉത്തര കേരളത്തിലെ സംബന്ധിച്ച് അഞ്ഞൂറിലധികം ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന നിരവധിയായ യു പി സ്കൂളുകളുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അവിടെ നാളിതുവരെയായിട്ട് ഒരു ക്ലർക്ക് തസ്തിക അനുവദിക്കാൻ പറ്റുന്നില്ല. അവിടുത്തെ എച്ച് എമ്മിൻ്റെ അധിക ജോലിയായിട്ട് ഓഫീസ് ജോലി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളുള്ള യു പി സ്കൂളുകളിൽ ക്ലർക്ക് തസ്തിക അനുവദിക്കുക എന്നുള്ളത് സംഘടനയുടെ ഒരു ആവശ്യമാണ്. അത് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ നിവേദനം കൈമാറിയിട്ടുള്ളതാണ്. മറ്റൊന്ന്, കേരളത്തിൽ വലിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് ഗേൾസ് സ്കൂളുകളും ബോയ്സ് സ്കൂളുകളും മിക്സ് ചെയ്യുക എന്ന് കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിച്ചു. അതായത് ഇനി മിക്സഡ് സ്കൂളുകളായിട്ട് മാറാം, തുരുത്തുകളായിട്ട് ബോയ്സ് സ്കൂൾ വേറെ ഗേൾസ് സ്കൂൾ വേറെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് പല കാരണങ്ങളുകൊണ്ട് നടന്നിട്ടുമില്ല. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഗേൾസ് സ്കൂളുകൾ എന്ന് നാമകരണം ചെയ്യപ്പെട്ട് ഗേൾസ് മാത്രം പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളുകളിൽ പോലും അവിടുത്തെ ജീവനക്കാരിൽ, അനധ്യാപക ജീവനക്കാരിൽ, പ്രത്യേകിച്ച് എഫ് ടി എം ജീവനക്കാരിൽ ഒരു വനിത പോലുമില്ല. കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ അനധ്യാപക ജീവനക്കാരിൽ എഫ് ടി എം ജീവനക്കാരാണ് ബാത്റൂം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ക്ലീനിങ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടെ ഒരു വനിതാ ജീവനക്കാരി പോലും ഇല്ല എന്നുള്ളത്, ഹയർ സെക്കൻഡറിയിലും സ്കൂളിലും ഒരു വനിതാ ജീവനക്കാർ പോലും ഇല്ല എന്നുള്ളത് സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്ന കേരളം പോലൊരു പുരോഗമന ചിന്താഗതിയുള്ള നാട്ടിൽ അത് വളരെ പിന്നോട്ടടിക്കുന്നൊരു കാര്യമാണ്. ഇത് പ്രത്യേകിച്ച് ചിലവുള്ള കാര്യമല്ല. ഇപ്പോൾ ഭിന്നശേഷി സംവരണം നടപ്പിലാകുന്നു. അതുപോലെ തന്നെ ഒരു പോസ്റ്റ്, എഫ് ടി എമ്മിൻ്റെ ഒരു പോസ്റ്റ് വനിതകൾക്കായി സംവരണം ചെയ്ത് മാറ്റി നിർത്തിയാൽ അത് ഏറെ പ്രയോജനകരമാകുന്ന ഒന്നാണ്. മറ്റൊന്ന്, കഴിഞ്ഞ പത്രസമ്മേളനം കഴിഞ്ഞ ഇവിടെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പ്രീ ഡിഗ്രി ഡിറ്റാച്ച് ചെയ്ത് കേരളത്തിൽ പ്ലസ് ടു കൊണ്ടുവരും. വായനയെ പരിപോഷിപ്പിക്കാൻ വായനയുടെ വസന്തം എന്ന് പറഞ്ഞ് വിവിധ പദ്ധതികളിൽ പദ്ധതികൾ നടപ്പിലാക്കി ലക്ഷക്കണക്കിനായ പുസ്തകങ്ങൾ സ്കൂളുകളിലേക്ക് കൊടുക്കുന്നു. പക്ഷേ സ്കൂളുകളിൽ ലൈബ്രറിയൻ തസ്തികയില്ല. ആകെ അഞ്ച് സ്കൂളുകളിൽ, കേസിന് പോയ അഞ്ച് സ്കൂളുകളിൽ പതിനായിരത്തിലധികം പുസ്തകങ്ങളുള്ള അഞ്ചേ അഞ്ച് സ്കൂളുകളിൽ മാത്രം താൽക്കാലിക അടിസ്ഥാനത്തിൽ മാത്രമാണ് ലൈബ്രറിയൻ തസ്തിക കൊടുത്തുള്ളൂ. ഇപ്പം നിലവിൽ അധ്യാപകൻ വായനാശീലമുള്ള അധ്യാപകനായി പോയാൽ പെട്ട്. കാരണം വായനാശീലമുള്ള അധ്യാപകനെ ലൈബ്രറിയുടെ ചുമതല ഏൽപ്പിക്കണമെന്നാണ് ഖാദർ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനപ്പുറത്തേക്ക് കുട്ടികളിൽ വായനയുടെ സുഗന്ധം എത്തിക്കാൻ, വായനയുടെ മഹത്വം കുട്ടികളിലേക്ക് എത്തിക്കാൻ, അവരിലേക്ക് കൂടുതൽ കൂടുതൽ കഥകളും കവിതകളും ഒക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ ടൈം ലൈബ്രറിയനെ നിയമിക്കേണ്ടത് ഏറെ അത്യന്താപേക്ഷിതമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സാംസ്കാരിക നായകന്മാർ ഉൾപ്പെടെ ആരും ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായി പ്രതികരിച്ച് കണ്ടിട്ടില്ല. മാധ്യമങ്ങളോടുള്ള റിക്വസ്റ്റ്, അടുത്ത നമുക്ക് പി എൻ പണിക്കർ അനുസ്മരണത്തിന് മുന്നേയെങ്കിലും വായനാ ദിനത്തിന് മുന്നേയെങ്കിലും നമുക്ക് കൃത്യമായി പിന്നെ ഒരു ലൈബ്രറിയന്മാരെ സ്കൂളുകളിൽ നിയമിക്കുന്നതിനാവശ്യമായ ഇടപെടൽ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടുകൂടി കണ്ട ഒന്നാണ് മെഡിസപ്പ്. മെഡിസപ്പ് പദ്ധതി എത്തുന്നതിന് മുമ്പ് ജീവനക്കാർക്ക് നിരവധിയായിട്ടുള്ള ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. അവർ ആ ഇൻഷുറൻസ് എല്ലാം ഒഴിവാക്കി ഗവൺമെൻറ്റിനെ വിശ്വസിച്ച് മെഡിസപ്പിൽ അംഗത്വം എടുക്കുന്നു. മെഡിസപ്പിനെ സംബന്ധിച്ചുണ്ടായ പരാതികളുടെ കൂമ്പാരമാണ്. ഒരു ലക്ഷം ഉറുപ്പിക ചിലവായാൽ ചിലപ്പോൾ കിട്ടുന്ന മുപ്പതിനായിരം ഉറുപ്പിക നാൽപ്പതിനായിരം ഉറുപ്പിക മാത്രമാണ്. അപ്പോൾ എല്ലാ തുകയും കിട്ടുന്നില്ല, എല്ലാ ആശുപത്രികളിലും ഇല്ല. ജീവനക്കാരെ സംബന്ധിച്ച് ഇതൊരു അധിക ബാധ്യതയായി മാറുന്ന സാഹചര്യമാണ്. ഏറെ പ്രതീക്ഷയോടുകൂടി ജീവനക്കാർ കണ്ട മെഡിസപ്പ് പദ്ധതി അതിനകത്തെ പോരായ്മകളും അപാകതകളും പരിഹരിച്ചുകൊണ്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അത് വളരെ ഏറെ പ്രയോജനം ചെയ്യുന്നൊരു പദ്ധതിയാണ്. പക്ഷേ അതിൻ്റെ നടത്തിപ്പിലെ കെടുകാര്യസ്ഥതയാണ് അതിന് വീഴ്ച ഉണ്ടാകാനുള്ള കാരണം. മറ്റൊന്ന്, ആശ്രിത നിയമനം അട്ടിമറിക്കുന്നതിനുള്ള ഗവൺമെൻറ്റിൻ്റെ നീക്കമാണ്, അത് ഉപേക്ഷിക്കേണ്ടതാണ്. പിന്നെ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പേപ്പർ ഉപയോഗിക്കുന്ന വകുപ്പുകളിൽ ഒന്നാണ് വിദ്യാഭ്യാസ വകുപ്പ്. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് ഇ ഓഫീസ് സംവിധാനം വഴി പേപ്പർലെസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുമ്പോഴും വിവിധങ്ങളായ സോഫ്റ്റ്വെയറുകൾ കൊണ്ടുവന്നിട്ട് ഈ സംവിധാനങ്ങളെ ആകെ മെച്ചപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ചെയ്യുമ്പോഴും ഇപ്പോഴും ചില വിദ്യാ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർമാരായ ചില വിദ്യാഭ്യാസ ഓഫീസർമാർ ഇപ്പോഴും അതിന് മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് പേപ്പർലെസ് ആ രൂപത്തിലേക്ക് സോഫ്റ്റ്വെയർ വഴി ചെയ്യേണ്ടിയും വരുന്നു, പഴയതുപോലെ തന്നെ പ്രിൻ്റ് ഔട്ടുകൾ നൽകി വീണ്ടും അത് ചെയ്യേണ്ടി വരുന്നു. അതൊരു ഉദ്ദേശശുദ്ധി, അതായത് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശശുദ്ധിയെ പിന്നോട്ടടിക്കുന്ന ഒന്നായി കാണേണ്ട ഒരു കാര്യമാണ്. അതിനൊരു പരിഹാരം കാണാം. നമുക്കറിയാം, നമ്മുടെ സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ നാല് മാസം, ഓണപ്പരീക്ഷ കഴിഞ്ഞു. സ്കൂളിലെ പ്രവേശനോത്സവം വളരെ ഗംഭീരമായിട്ട് കൊണ്ടാടി. അതിനുശേഷം വിവിധങ്ങളായ പരിപാടികൾ നടന്നു. ഇപ്പം മേളകൾ ആരംഭിക്കുകയാണ്. ഓണപ്പരീക്ഷ കഴിഞ്ഞു, ഒരുപാട് നിരവധിയായ പദ്ധതികൾ നടക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഇനിയും കേരളത്തിൽ ഡി ഒമാർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരെ നിയമിക്കപ്പെട്ടിട്ടില്ല. ചിലയിടത്ത് ചാർജാണ്, എ ഇ ഒമാർക്ക് ഡി ഒയുടെ ചാർജാണ്. അപ്പം ആ ആൾ എ ഇഒയുടെ ചുമതല വഹിക്കോ ഡി ഒയുടെ ചുമതല വഹിക്കോ? പൂർണ്ണ സമയം ഡി ഒ വേണ്ട ഇടത്താണ്, അതായത് മൂന്നും നാലും എ ഇ ഒമാരുടെ മുകളിലേക്കാണ് ഒരു ഡി ഓഫീസ് വരുന്നത്. അപ്പോൾ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് പൂർണ്ണ സമയ ചുമതലയില്ലാത്തത് കാരണം എ ഇ ഒയ്ക്ക് അതിന് ചുമതല നൽകുന്നത് കൊണ്ട് ശരിയായ രൂപത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പുകളുടെ പ്രവർത്തനം നടക്കുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരെ നിയമിക്കുന്നതിന്, ഡി ഒമാരെ നിയമിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടാകണം. മാധ്യമങ്ങൾ ആ വാർത്ത ജൂലൈയിൽ നൽകിയപ്പോൾ ഏതാണ്ട് ഇരുപതോളം പേരെ നിയമിച്ചു. ഇനിയും ഡി ഒമാരെ നിയമിക്കാൻ ബാക്കി കിടക്കുകയാണ്. ഈ ഒരു വളരെ ഗൗരവമേറിയ വിഷയമാണ്. പ്രത്യേകിച്ച് കലോത്സവങ്ങളും മേളകളും ഒക്കെ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി ആരംഭിച്ചിരിക്കുന്ന കാലയളവിൽ ഇത് വളരെ ആ, പ്രാ- പ്രധാനമുള്ളൊരു കാര്യമാണ്. ഇത്തരം വിഷയങ്ങളെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് എയ്ഡഡ് സ്കൂൾ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അസ്സോസിയേഷൻ October മാസം ആറാം തീയതി രാവിലെ ഇവിടെ സെക്രട്ടേറിയറ്റ് ധർണ നടക്കുന്നത്. കേരളത്തിലെ ആ, കാഞ്ഞങ്ങാട് മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നും ആണ് ആ, പ്രവർത്തകർ എത്തി നടത്തുന്ന ഈ സെക്രട്ടേറിയറ്റ് ധർണ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മുൻ മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ആ, ശ്രീ ആ, N A Nellikunnu M L A, Shri M Naushad M L A, അതുപോലെ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ പ്രതിനിധികൾ, വിവിധ സംഘടനകളുടെ നേതാക്കന്മാർ, എം എൽ എമാർ, ജനപ്രതിനിധികളൊക്കെയും ഈ ഈ പരിപാടിയിൽ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നുണ്ട്.